ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നിധി നിധിക്ക് ഇങ്ങനെ സംശയം തോന്നാണ് കേട്ടോ. ഒരു ദിവസം വസുന്ധരയും പാറും കൂടി സംസാരിക്കുകയാണ്. വസുന്ധര പറയാണ്, മുപ്പത് വർഷത്തെ ആ കഥ എന്നെക്കൊണ്ട് എടുത്തിരിക്കണ്ട, ഗൗതം ആരുടെ മകനാണെന്ന് എന്നെക്കൊണ്ട് പറയിപ്പിക്കണ്ട, അതുകൊണ്ട് എല്ലാവരും ഇവിടെ അടങ്ങി ഒതുങ്ങി നിന്നാൽ നന്ന്, എപ്പോഴും നിധിയെ സപ്പോർട്ട് ചെയ്യുന്നത് എനിക്കത്ര ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയണം കേട്ടോ. ഇനി നിധിക്കെതിരെ നീ തിരിയണമെന്ന് പാറുവിനോട് വസുന്ധര പറയുന്നത് നിധി കേട്ട് വരികയാണ്. അപ്പം നിധിയെ കാണുമ്പോൾ പാറു പെട്ടെന്ന് കണ്ണൊക്കെ തുടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം വസുന്ധര പെട്ടെന്ന് അവിടെ നിന്ന് അങ്ങ് പോവാണ്. എന്നാൽ ഈ സമയം പാറുവിനോട് ചോദിക്കുകയാണ് നിധി, എന്താണ് അവർ പറഞ്ഞത്? എന്താ അമ്മ ഈ മുപ്പത് വർഷത്തെ കഥ, എന്തിനാണ് അമ്മയെ ഇങ്ങനെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത്? ആ സത്യം എനിക്കറിയണം, അമ്മ പറ എന്ന് പറയുമ്പോൾ നിധി, ആവശ്യമില്ലാത്ത ചില കാര്യങ്ങളിൽ നീ ഇടപെടേണ്ട, നീ നിന്റെ കാര്യം നോക്ക് എന്ന് പറയുമ്പോൾ ഞാൻ ആവശ്യമില്ലാത്ത കാര്യത്തിലാണോ അമ്മ ഇടപെട്ടത്? എന്റെ ഭർത്താവല്ലേ ഈ ഗൗതം, ഭർത്താവല്ലേ ഈ ഗൗതം, അപ്പോൾ ഗൗതമിൻ്റെ കാര്യങ്ങൾ ഞാൻ അറിയേണ്ട അവകാശം എന്നിലില്ലേ എന്ന് ചോദിക്കുമ്പോൾ നിധി, ഞാൻ പറഞ്ഞു നിന്നെ ഞാൻ മകളായിട്ടാണ് വളർത്തിയത്, എന്നിട്ട് ആ നന്ദിയില്ലാത്ത വള വർത്താനം നീ പറയരുത്. അതിന് അമ്മേ ഞാൻ നന്ദിയില്ലാത്ത സംസാരമൊന്നും സംസാരിച്ചില്ലല്ലോ. നിധി മതി, ഈ സംസാരം എവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാമെന്ന് പറയുന്നു കേട്ടോ. ഇതേ സമയം നിധിക്ക് ഉറപ്പായി, തീർച്ചയായും അതാണ് സത്യം, ആ സത്യം കണ്ടെത്തണം. ഗൗതമിനെ സംബന്ധിച്ച് എന്തോ ഒരു കാര്യം അമ്മയും വസുന്ധര ആൻറ്റിയും മറക്കുന്നുണ്ട്. ഗൗതമിനെ സംബന്ധിച്ചുള്ള അക്കാര്യത്തിലാണ് ഈ വഴക്കിവിടെ നടക്കുന്നത് എന്ന് നിധിക്ക് മനസ്സിലായി കേട്ടോ. അങ്ങനെ നിധി എന്ത് ചെയ്യാണ്, ഗൗതമിൻ്റെ അരികിലോട്ട് പോവാണ്. ഗൗതം, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിന്റെ ബർത്ത്ഡേയാണ്, ഇന്ന ദിവസമാണ് ബർത്ത്ഡേ, നിന്റെ ജാതകം ഇതാണ് എന്നൊക്കെ പറയുന്നു. പക്ഷേ ജാതകം ഞാൻ കണ്ടു, പക്ഷേ നിന്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് ഇന്നേ വരെ ഞാനിവിടെ കണ്ടിട്ടില്ലല്ലോ, ഈ ഫയലിൽ എല്ലതും ഉണ്ടല്ലോ എന്ന് ഗൗതമിനോട് പറയുമ്പോൾ ഗൗതം പറയാണ്, സത്യത്തിൽ ഞാനും അത് പല പ്രാവശ്യം അമ്മയോട് ചോദിക്കണമെന്ന് കരുതും എന്റെ പാറുവിനോട്, പക്ഷെ ഞാനത് വിട്ടുകളയുന്നതാണ്. അപ്പോഴാണെങ്കിൽ പാറു ഓരോ മുടന്ന ന്യായങ്ങൾ പറഞ്ഞ് എന്നെ അങ്ങ് അകറ്റുമെന്ന് പറയണം കേട്ടോ. ഇതേ സമയം നിധിക്ക് കൂടുതൽ സംശയമായി. അങ്ങനെ നിധി ഒരു ദിവസം ഗൗതമില്ലാത്ത സമയം നോക്കി ആ റൂം മൊത്തത്തിൽ തിരയാണ് കേട്ടോ. അപ്പോഴൊന്നും അവിടെ കാണുന്നില്ല. അങ്ങനെ പിന്നീട് പാറുവിൻ്റെ റൂമിൽ ചെല്ലുമ്പോൾ ആ സമയം ഗോപി ആണെങ്കിൽ വിളിച്ചിട്ട് ഒരു ഇൻഷുറൻസിൻ്റെ കാര്യമുണ്ട്, അത് നോക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഗോപി ഇങ്ങനെ ചെക്ക് ചെയ്തും കൊണ്ട് ഇങ്ങനെ വീഡിയോ കോളിൽ ഇങ്ങനെ ആ കടലാസുകൾ ഇങ്ങനെ ചെക്ക് ചെയ്യാണ്. അപ്പോൾ എന്താ അമ്മ അങ്ങനെ തിരയുന്നതെന്ന് പറഞ്ഞിട്ട് നിധി അങ്ങ് ചെല്ലുകയാണ്. അപ്പോൾ തന്നെ പാറു പറയാണ്, നീ അങ്ങ് പോയേക്ക്, ഇനി ഇതിലൊന്നും കൈവെക്കണ്ട. അതെന്താ പാറുവിൻ്റെ എന്നോട് അങ്ങനെ പറഞ്ഞത്, ഞാനിവിടുത്തെ മകളല്ലേ, അമ്മയുടെ മകള് തന്നെയല്ലേ, അത് ശരിയായിരിക്കാം, ചില കടലാസുകളൊക്കെ അർജൻറ്റാണെന്ന് പറഞ്ഞിട്ട് ഗോപിയേട്ടാ ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ആ ഫയലുകളെല്ലാം പെട്ടെന്ന് എടുത്തിട്ട് ഡ്രോയിലോട്ട് വെക്കുക കേട്ടോ. അപ്പോൾ ഈ സമയം പാറു എടുത്തേക്കുന്ന സമയത്ത് ഒരു കുറിപ്പ്, അതായത് ഒരു ചെറിയൊരു കടലാസ് തുണ്ട്, അത് നിധിയുടെ കയ്യിൽ കിട്ടണം. പിന്നീട് പാറു പോയതിന് ശേഷം നിധി പതുക്കെ തൻ്റെ കൈകളിലാക്കാണ് കേട്ടോ. അപ്പോൾ ആ സമയം അതിൽ കാണാം ഓർഫനേജിലോട്ട് ഇത്രയും പൈസ കൊടുത്തിട്ടുള്ള ആ ഒരു ലക്ഷങ്ങൾ വാരിയെറിഞ്ഞിട്ടുള്ള ആ ഒരു കടലാസായിരിക്കൂട്ടോ. അപ്പം നിധിക്ക് മനസ്സിലായി, ഇത് ഇത്രയും കാലം സൂക്ഷി വെ സൂക്ഷിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ അതിലൊരു അർത്ഥമുണ്ട്. അതും ഒരു ഓർഫനേജിൻ്റെ പേര് പോലും മാഞ്ഞു വരുന്നു. അപ്പോൾ അത് ഇന്നും ഇന്നലത്തെയോ അല്ല, ഇത് മുപ്പത് വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഉള്ളതാണ്. അത് ഗൗതമിനെ സംബന്ധിച്ച് എന്തോ കാര്യമാണ്.
എന്തായാലും അത് തേടി കണ്ടെത്തണം, ഈ ഓർഫനേജ് എവിടെയാണെന്ന് അറിയണം എന്ന് പറഞ്ഞിട്ട് നിധി അവിടെ നിന്നും ഇറങ്ങുകയാണ് കേട്ടോ. പിന്നീട് നിധി ഈ കണ്ടെത്താൻ വേണ്ടി പോകുമ്പോൾ ഇങ്ങനെ പൂ അമ്പലത്തിൽ കയറുകയാണ്. പൂ അമ്പലത്തിൽ കയറിയിട്ട് പൂജയൊക്കെ ഒന്ന് പ്രാർത്ഥിക്കാം, ദൈവത്തിന്റെ മുന്നിൽ പ്രാർത്ഥിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് നിധി കയറുന്നത്. അപ്പോൾ ഈ സമയം നിധി ഇങ്ങനെ കയറുമ്പോൾ ഇപ്പുറത്തെ സൈഡിൽ കാണാം ജോത്സ്യൻ ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവരുടെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ജോത്സ്യനാണ്. അപ്പോൾ ജോത്സ്യനെ കാണുമ്പോൾ നിധി ഇങ്ങനെ സ്വാഭാവികമായിട്ടുള്ള സംസാരിക്കണേ. അപ്പോൾ എന്താ നിധി പതിവില്ലാതെ ഈ നേരത്തെ ഒരു പ്രാർത്ഥനയ്ക്ക് വന്നിരിക്കുന്നത്? അതെ, എന്റെ മനസ്സിൽ വല്ലാതെ അലട്ടുന്നു, അക്കാര്യം പറയാനാണ്. എന്നെ സഹായിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? എന്താ എന്താ പ്രശ്നം? അപ്പോൾ ഉടൻ തന്നെ നിധി പറയണേ, ഇതാ ഈ തുണ്ടൊന്ന് നോക്ക് നോക്ക് എന്ന് പറഞ്ഞിട്ട് ഈ കടലാസിന്റെ ആ തുണ്ട് ഇങ്ങനെ ജോത്സ്യന്റെ കയ്യിൽ കൊടുക്കുകയാണ്. ഇത് കാണുന്നതിനോട് കൂടി തന്നെ ജോത്സ്യൻ പേടിക്കുന്നുണ്ട് കേട്ടോ. ജോത്സ്യന്റെ മുഖം മാറി മാറി നിധി ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ എന്താ എന്താ ഈ കടലാസിന്റെ പ്രത്യേകത? അല്ല, ഈ കടലാസിൽ എത്രയോ എമൗണ്ട് ഒരു ഓർഫനേജിലോട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ആ ഓർഫനേജിന്റെ ആ ഒരു ഭാഗം മാഞ്ഞു പോയിരിക്കുന്നു, പേരൊക്കെ. അപ്പോൾ ഇത് എവിടുത്തെ എവിടെയാണ് ഈ സ്ഥാപനമുള്ളതെന്ന് എനിക്ക് അറിയാൻ കഴിയുന്നില്ല. ഇതിപ്പോൾ എന്തിനാ ഇതിന്റെ പിറകിലൊക്കെ നിധി നീ പോകുന്നത്? ഇതൊക്കെ വിട്ടേക്ക്. അല്ല, എനിക്ക് അമ്മ ഇത് ഇത്രയും സൂക്ഷിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ ഇതിലെന്തോ രഹസ്യമുണ്ട്. പിന്നെ എപ്പോഴും വസുന്ധരാന്റെ അമ്മയും കൂടി ഒരു വഴക്കുണ്ട്. മുപ്പത് വർഷത്തെ കഥ എന്നെ കൊണ്ട് ഇടിപ്പിക്കണ്ടല്ലോ എന്ന് വസുന്ധരാന്റെ ഇങ്ങനെ പറയുന്നത് കേൾക്കാം. അപ്പോൾ ഗൗതമിനെ സംബന്ധിച്ച് എന്തോ ഒരു കാര്യമാണ്. അപ്പോൾ എനിക്ക് ഈ സത്യം അറിയണം, ഇതിന് ഈ സത്യം അറിയാൻ എന്നെ ഒന്ന് സഹായിക്കുമോ എന്ന് നിധി ജോത്സ്യനോട് ചോദിക്കാനുണ്ട്. അപ്പോൾ ജോത്സ്യൻ ഇങ്ങനെ അവിടെ ഇങ്ങനെ ഉരുണ്ട് കളിക്കുകയാണ്. സത്യത്തിൽ ഈ ഗൗതമിന്റെ സംബന്ധിച്ച് എന്തെങ്കിലും സത്യം നിങ്ങൾക്കറിയുമോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഉരുണ്ട് കളിക്കുന്നത് കാണുമ്പോൾ നിധിക്ക് മനസ്സിലായി ജോത്സ്യൻ എന്തോ തന്നിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ട്. അപ്പം നിധി പറയണേ, നിങ്ങൾ പ്ലീസ് ദയവ് ചെയ്ത് പറയൂ എന്ന് പറയണ്ട. അപ്പോൾ ഈ ജോത്സ്യൻ പറയണേ, ഞാനിത് വരുന്നു, എനിക്കൊന്ന് മൂത്രം ഒഴിക്കണം എന്ന് പറഞ്ഞിട്ട് പുറത്തോട്ട് പോവാണ്. പിന്നീട് പാറുവിന് വേഗം വിളിക്കുകയാണ് കേട്ടോ. പാറുവിനോട് പറയാണ്, പാറു, നിന്റെ മരുമകൾ ഇവിടെ വന്നിരിക്കുന്നു. എന്തിനാ വന്നിരിക്കുന്നത്? അവൾക്ക് മുപ്പത് വർഷം മുന്നേ നടന്ന അന്ന് ആ ഓർഫനേജിലോട്ട് കുറച്ച് ക്യാഷ് കൊടുത്തില്ലേ, ആ കഥ അറിയാൻ വേണ്ടി. എന്താ ഈ പറയുന്നത് എന്ന് ജ്യോത്സ്യനോട് ചോദിക്കുകയാണ് കേട്ടോ. ആ, അവൾ അതിനാണ് വന്നിരിക്കുന്നത്. ഈശ്വര, ഞാൻ എന്തറിയരുതെന്ന് വിചാരിച്ച ആ കഥ തന്നെ അറിഞ്ഞിരിക്കുന്നു. നിന്റെ അടുത്തുനിന്ന് എങ്ങനെയാണ് ആ ഒരു ബില്ല് നഷ്ടമായത്? അത് അവളുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നു. ഞാനൊരു കാര്യം പറയട്ടെ, എപ്പോഴും ഞാനും വസുവിനോടും നിന്നോടും പറയുന്നതാണ്, പാറുവിനോട് പറയുന്നതാണ്, നിങ്ങൾ തമ്മിലുള്ള വഴക്കിൽ ആ മുപ്പത് വർഷത്തെ കഥ പുറത്തു കൊണ്ടുവരാൻ ശ്രമിച്ചാൽ പലവരും കരയേണ്ടി വരും, പല ദുഃഖങ്ങളും നിങ്ങളിലോട്ട് വരും. അത് പലവട്ടം ഞാൻ നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്തി തന്നതാണ്. എന്നിട്ടും നിങ്ങൾ അത് മറന്ന് പ്രവർത്തിക്കുന്നത് ഒട്ടും ശരിയല്ല എന്നിങ്ങനെ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം നിധിയാണെങ്കിലോ നിധിക്ക് സംഭവം ഏകദേശമൊക്കെ പിടികിട്ടുകയാണ്. ഇയാൾ എന്തോ മറച്ചു വെക്കുന്നതെന്ന് നിധിക്ക് പിടികിട്ടുകയാണ്. അപ്പോൾ ഈ സമയം നിധിയാണെങ്കിലോ ജോത്സ്യനെ തന്നെ ഇങ്ങനെ തുറിച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ജോത്സ്യൻ ചോദിക്കുകയാണ്, എന്താ എന്താ നീ എന്നെ ഇങ്ങനെ നോക്കുന്നത്? അല്ല, എനിക്ക് മനസ്സിലായി ഈ നിങ്ങൾക്ക് ഈ ഒരു സ്ഥലവും ഈ ഗൗതമിനെ ചുറ്റിപ്പറ്റിയുള്ള സത്യങ്ങളൊക്കെ അറിയാമെന്ന്, പക്ഷേ നിങ്ങൾ മനഃപൂർവ്വം എന്നോട് പറയാതിരിക്കുകയാണ്. നിധി, ആവശ്യമില്ലാത്ത ചില കാര്യങ്ങൾ നീ സംസാരിക്കണ്ട. അത് സംസാരിച്ചാൽ അത് നിന്റെ ജീവിതം കൂടി തകർക്കും. ചില കാര്യങ്ങൾ അറിയരുതെന്ന് വെച്ചാൽ അത് അറിയാൻ ശ്രമിക്കരുത്. അത് പല പ്രശ്നങ്ങൾക്കും ഇടയാവും. ആ പ്രശ്നങ്ങൾ വെറുതെ ചോദിച്ചു വാങ്ങാൻ നിൽക്കരുത് നിധി. നിനക്ക് നല്ലൊരു ഭർത്താവിനെ കിട്ടി, നല്ലൊരു അമ്മയെ കിട്ടി, അതുപോലെ തന്നെ നല്ലൊരു ജീവിതവും കിട്ടി. അപ്പോൾ നീ ആ ജീവിതവുമായി പൊരുത്തപ്പെട്ട് ജീവിക്കാൻ നോക്കുകയാണ് വേണ്ടത്. പക്ഷേ നീ ചെയ്യുന്നത് എന്താ? പല കാര്യങ്ങളും ചെയ്യാൻ നോക്കുന്നു. ചില കാര്യങ്ങൾ നീ അറിയരുതെന്ന് വെച്ച് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അതിൽ നീ ഇടപെടാതിരിക്കുകയാണ് വേണ്ടതെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നിധിക്ക് ഒട്ടും താങ്ങില്ല. അങ്ങനെ ജ്യോത്സ്യനോട് പറയും, അപ്പോൾ നിങ്ങൾക്കിതിൻ്റെ ബാക്കിലുള്ള സത്യം എന്തോ അറിയാം, എന്നാൽ ഈ നിധി ഒരിക്കലും ഇത് വിടാൻ തയ്യാറല്ല. ഞാൻ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് കണ്ടെത്തുക തന്നെ ചെയ്യും. കണ്ടെത്തിയിട്ട് ഇനി എനിക്ക് വിശ്രമമുള്ളൂ. പാറു ആൻറ്റിയെ എപ്പോഴും ഈ വസുന്ധര ആൻറ്റി ഈ ഒരു കാര്യം പറഞ്ഞ് വല്ലാതെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഒരു തരം ബ്ലാക്ക് മെയിൽ. ആ ബ്ലാക്ക് മെയിൽ ഒഴിവാക്കണമല്ലോ. അതിൻ്റെ സത്യം എനിക്കറിയണമല്ലോ. അതിൻ്റെ സത്യം അറിഞ്ഞാൽ മാത്രമേ എനിക്കിനി സമാധാനം കിട്ടുള്ളൂ. അത് എനിക്കൊരു കാര്യം ഉറപ്പാണ്, ഇത് എൻ്റെ ഗൗതമിനെ സംബന്ധിക്കുന്ന എന്തോ ഒരു കാര്യമാണ്. അത് ഭാവിയിൽ എനിക്കും ഗൗതമിനും ദോഷം വരുന്നുണ്ടെങ്കിൽ അത് നേരത്തെ തന്നെ അതിനെന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നെങ്കിൽ അതിനുള്ള ആ തടയിടണം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും ഗൗതമ വസുന്ധരയുടെയും അതുപോലെ തന്നെ പാറുവിൻ്റെയും ഒന്നും മകനല്ല. ആ സത്യം ഇനി പുറത്ത് വരും. ഗൗതമിനെ സംബന്ധിച്ച് പല രഹസ്യങ്ങളുമുണ്ട്. പക്ഷെ ആ സത്യം വസുന്ധരയ്ക്ക് അറിയില്ല. വസുന്ധര തൻ്റെ മകനാണെന്ന് കരുതിയിട്ടാണ് വസുന്ധര ഇരിക്കുന്നത്. പക്ഷേ വസുന്ധരയ്ക്ക് ഏറ്റവും വലിയ തിരിച്ചടി കിട്ടാൻ പോകുന്നത് ഇനി അവിടെയാണ്. അങ്ങനെയാണ് ഇനി വസുന്ധരയും ഗൗതമും കൂടി തെറ്റിപ്പിണങ്ങുന്നതൊക്കെ ചെയ്യുന്നത് കേട്ടോ.